ഫൈവ് ഫിംഗഴ്സിന്റെ കല്ല്യാണ മാമാങ്കം. രചന മുഹ്സിന അൻസീർ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. സുജാതേ സുജാതേ, ഈ അറിഞ്ഞോ നമ്മുടെ സൈനബാന്റെ ഇളയ ചെക്കനൊരു ഫിലിപ്പീനി കൊച്ചിനെ മംഗലം കഴിച്ചിട്ട് ഈടെ കൊണ്ടുനിക്ക് പോലും. സത്യാണോ ജാനു? സൈനബാന്റെ കാര്യം കഷ്ടായിപ്പോയല്ലോ. മൂന്ന് മക്കളും അങ്ങ് വിദേശത്ത് തന്നെ താമസം. ഇളയ ചെക്കനെയോ അവന്റെ പെണ്ണിനെ അവിടെ നിർത്തിക്കാനായിരുന്നല്ലോ ഓള ആശ. മൂന്ന് മക്കളെയും നമ്മുടെ നാട്ടിൽ തന്നെയുള്ള കുട്ടികളെ കൊണ്ട് കെട്ടിച്ചിട്ട് അവരെല്ലോ വിദേശത്ത് സെറ്റായി. ഏതോ നാട്ടിലെ ഈ പെണ്ണിനെ ഓൾക്ക് കിട്ടുമോ? ഇനി കിട്ടിയാൽ തന്നെ വയസ്സാം കാലത്തൊരു ചുടുവെള്ളം വേണേ പോലും അവരുടെ ഭാഷയിൽ പറയേണ്ടി വരില്ലേ? ഓ അമ്മേ, അവരുടെ ഭാഷയിലൊന്നും പറയേണ്ടി വരില്ല. ഫിലിപ്പീൻസിന് ഇംഗ്ലീഷൊക്കെ അറിയാൻ പറ്റും. സുജാതയുടെ മകൾ ഇടയിൽ കയറി പറഞ്ഞു. അതിന് നമ്മളെ സൈനബാക്ക് ഇംഗ്ലീഷ് അറിയണ്ടേ? സുജാത അതാണ് പറയുന്നത്, പഠിക്കേണ്ട സമയത്ത് പഠിക്കണമെന്ന്. സ്കൂളിലെ ഉപ്മാവും നിന്ന് പുളിയച്ചാറും നിന്ന് നടക്കുമ്പോൾ ഓർക്കണായിരുന്നു ഇംഗ്ലീഷൊക്കെ നമുക്ക് ഭാവിയിൽ ആവശ്യം വരുന്നു. അതിന് ജാനുവച്ചിക്ക് ഇംഗ്ലീഷ് അറിയാമോ? അറിയാതെ പിന്നെ. സുജാതെ, നീ വേഗം ഒന്ന് ഒരുങ്ങി വാ, നമുക്ക് സൈനബാന്റെ വീട്ടിൽ പോയി ആ ഫിലിപ്പീനി പെണ്ണിനെ കാണാലോ. എന്നാലും മോനെ ഷുക്കൂറെ, ഈ ചതി ഉമ്മാനോട് കാട്ടണ്ടായിരുന്നു. ഈ ഞാൻ എന്ത് ചതി കാട്ടിയെന്ന ഉമ്മ ഈ പറയുന്നേ? ഓരോ തവണ ലീവിന് വരുമ്പോൾ കുറെ പെണ്ണ് കാണാൻ പോകും. പെൺകുട്ടികൾക്ക് ഒരായിരം ഡിമാൻഡ് ഉണ്ടാവും. നല്ല സാലറിയുള്ള ജോലി വേണം, അതുകൂടാതെ ഏതെങ്കിലും ബിസിനസ്സിൽ പാർട്ണർഷിപ്പ് വേണം. കെട്ടുകഴിഞ്ഞ് ഓളയും കൂടി ദുബായിൽ സെറ്റിലാവണം. ഇവിടെ ഞാൻ തന്നെ ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഇതൊക്കെ നടത്തിയിട്ട് ഈ നാട്ടിൽ നിന്നൊരു പെണ്ണിന് കിട്ടുമ്പോഴേക്കും എനിക്ക് വയസ്സായിട്ടുണ്ടാവും. ആ നീ പറഞ്ഞ ശരി തന്നെയാ മോനെ. എന്നാലൊരു മലയാളം അറിയുന്ന ഒരു മുസ്ലിം പെൺകുട്ടീനെ നോക്കായിരുന്നില്ല എനക്ക്. ഉമ്മ ഓള് നമ്മളെ മതക്കാരി തന്നെയാ. പിന്നെ മരിയ എന്നുള്ള പേര് മാറ്റി ഉമ്മയുടെ ആഗ്രഹപ്രകാരല്ലേ ഫാത്തിമ എന്ന പേര് ഓൾക്കിട്ട്. എന്നാൽ ഓൾക്ക് നമ്മളെ മതത്തിനെ പറ്റിയൊന്നും അറിയില്ലാലോ. നിസ്കാരമൊക്കെ തുടങ്ങണ്ടേ? ഞാൻ അപ്പുറത്തെ വീട്ടിൽ ഐഷാന്റെ മോള് മുനീറയെ വിളിച്ചിട്ടുണ്ട്. ഓള് എഞ്ചിനീയർ ഭാഗം പഠിക്കുന്ന കുട്ടിയല്ലേ. ഓള് നമ്മളെ മതത്തിലെ കുറച്ച് കാര്യമൊക്കെ എൻ്റെ ഓൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഉമ്മ ഒന്നിനും നമ്മൾ ധൃതി കൂട്ടിയിട്ട് കാര്യമില്ല. അവള് പതിയെല്ലാം പഠിച്ചോളൂ. തിരക്കൂട്ടി പഠിപ്പിച്ചൊന്നും അവൾ ശരിയായ രീതിയിൽ ഉൾക്കൊള്ളണമെന്നില്ല. ഞാൻ അവളെ ഓൺലൈനായിട്ട് ക്ലാസ്സിന് ചേർത്തിയിട്ടുണ്ട്. സൈനു, സൈനബാ, ആ ഇതാരൊക്കെയാ? കേറി വാ രണ്ടാളും. സുക്കൂറേ, ഇജ്ജെന്നാലും നല്ല പണിയാ കാട്ടിയ കേട്ടോ. നമുക്ക് നല്ല ബിരിയാണി കിട്ടുന്ന കല്യാണല്ലേ ഈ ചെലവൊരുക്കി നടത്തിയത്. ഓ അതാണ് കാര്യം. ചേച്ചിമാർക്ക് ബിരിയാണി മാത്രമല്ല, ഒരുപാട് ഭക്ഷണങ്ങൾ ഒരുക്കിയിട്ടുള്ള ഒരു റിസപ്ഷൻ പാർട്ടിന് ഏർപ്പാടാക്കുന്നുണ്ട്. അതെയോ? സൈനു, നിന്റെ മരുമകളെ കണ്ടില്ലല്ലോ. മോളെ ഫാത്തിമ, ഫാത്തി. ഫാത്തിമ എല്ലാവർക്കരിയിലേക്ക് നടന്നു വന്നു. അസ്സലാമു അലൈക്കും. ഫാത്തിമ ജാനു ചേച്ചിയും സുജാ ചേച്ചിയും നോക്കി പറഞ്ഞു. മുനീറ ഉൾപ്പെടെ എല്ലാവരും അന്തം വിട്ട് നോക്കി നിൽപ്പാണ്. ഷുക്കൂർ ചിരി കടിച്ചമർത്തി. സൈനബ സമയമുഖത്തോടെ ഷുക്കൂറിനെ നോക്കി. അവൻ കുറച്ചു മുമ്പേ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് അവർക്ക് തോന്നി. എന്താടീ സുജാതെ, ഓൾ അറബിയാ പറയുന്നത് തോന്നുന്നു. ആ നിങ്ങൾ സംസാരിച്ചിരിക്കുക, ഞാൻ ഇറങ്ങോണേ ഉമ്മ, ബൈ.
ബൈ ഫാത്തി എന്ന് പറഞ്ഞ് ഷുക്കൂർ പുറത്തേക്ക് പോയി. സൈനബ ഐഷാന്റെ മോള് മുനീറയെ കടുപ്പിച്ച് നോക്കി. അവൾ ഇളിച്ചുകാട്ടി പുറത്തേക്ക് ഓടി. ജാനു, നീ ഓളോട് ചോദിക്ക്, വീട്ടിലെ പണിയെല്ലാം എടുക്കാൻ അറിയോന്ന്. സുജാത ജാനുവിന്റെ ചെവിയിൽ പറഞ്ഞു. ഇത് കേട്ട് ജാനു ഫാത്തിമയെ നോക്കി ചോദിച്ചു, Home home work? Yeah, I have work from home. Good. Janu, നീ ഇതെങ്ങനെ എന്ന ഭാവമായിരുന്നു സുജാതയുടെയും സൈനബയുടെയും മുഖത്ത്. ഉദയനാണ് താരത്തിലെ സലീംകുമാറിന്റെ എക്സ്പ്രഷൻ ഇട്ട് തകർക്കുകയായിരുന്നു ജാനു ചേച്ചി. സൈനബ ഓടി വന്ന് ജാനുവിന്റെയും സുജാതയുടെ അടുത്ത് പോയി അവരുടെ കൈ പിടിച്ച് അടുക്കളയിലേക്ക് കൂട്ടിപ്പോയി. എന്നാലും എൻ്റെ ജാനു, നിനക്ക് ഇത്രയും ബുദ്ധി ഉണ്ടായിരുന്നോ? നീ എങ്ങനെ ഇംഗ്ലീഷൊക്കെ പഠിച്ച്? എന്റെ സൈനു ഇംഗ്ലീഷ് പഠിക്കാൻ മലയാളത്തിനേക്കാൾ എളുപ്പാ. അത് നിന്നെ പോലെ ബുദ്ധിയുള്ളവർക്കല്ലേ ജാനു. ആ പെണ്ണ് പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവണില്ല. എടാ അളിയോ ഷുക്കൂറെ, ഇത് നല്ല കോമഡിയാണല്ലോ. എന്നിട്ട് എന്നിട്ട് എന്തുണ്ടാവാൻ, നിന്റെ അമ്മയും ഇവന്റെ അമ്മയും ചെവിയിൽ എന്തൊക്കെയാ പറഞ്ഞ് കിളി പോയ പോലെ ഫാത്തിമ നോക്കി ചിരിക്കുന്നുണ്ട്. രാവിലെ നടന്ന കാര്യങ്ങളൊക്കെ കൂട്ടുകാരോട് പറയുന്ന തിരക്കിലായിരുന്നു ഷുക്കൂർ. എല്ലാവരും പൊരറിഞ്ഞു നിൽക്കുന്ന നമ്മുടെ ഫൈവ് ഫിംഗേഴ്സ് ഗ്യാങ്ങില് ഷുക്കൂറെ, നിന്റെ കാര്യത്തിലെങ്കിലും ഒരു തീരുമാനമായല്ലോ. ദുരാഗിനും ജയേഷിനും ഡെയിലി പെണ്ണാണെങ്കിലും നടക്കുന്നുണ്ട്. പിന്നെ അഭിലാഷ്, അവൻ നല്ല റിച്ചും തറവാടിയാ, നല്ല മസിലുള്ള കൂട്ടത്തിലുമാണ്, സുന്ദരനും സി എക്കാരനൊക്കെ. അതുകൊണ്ട് അവൻ്റെ കാര്യത്തിൽ പെട്ടെന്ന് തന്നെ തീരുമാനമാവും. ഞാൻ മാത്രം സിഗ്മ മെയിലായിട്ട് സിംഗിൾ ബസെങ്കിൽ പാട്ടും പാടി നടക്കേണ്ടി വരുന്നാ തോന്നുന്നത്. റമീസെ, നീ ഇങ്ങനെ സെന്റി അടിച്ച ആണുങ്ങൾ വില കളയലടാ. ആ പെണ്ണിട്ടി നിനക്കൊക്കെ അങ്ങനെ പറയാം. സ്നേഹിക്കാൻ ഒരാളില്ലാത്ത മനസ്സിന്റെ വിങ്ങള് തന്നെയാണോ മോനെ. ആ അബി വരുന്നുണ്ടല്ലോ. Congrats mister Manavalan. Thanks Abi അളിയ. നാളെ റിസപ്ഷൻ പാർട്ടി, നിങ്ങളൊക്കെ നേരത്തെ തന്നെ അങ്ങ് എത്തിയേക്കണേ. അത് പിന്നെ പറയാനുണ്ടാ, പെണ്ണ് സെറ്റാവാത്ത സങ്കടം നമ്മൾ ഫുഡ് കഴിച്ചങ്ങ് തീർക്കും അല്ലേ റമീസേ? അതിനിപ്പോ ഇവിടെ ആർക്കാ സങ്കടം? എനിക്കൊരു സങ്കടമല്ല. എടാ റമീസേ, കണ്ണുനീരടച്ചിട്ട് പറയടാ. നീ പൊള മൈ മൈമൂനാന്റെ കയ്യിൽ തയ്ക്കാൻ കൊടുക്കാൻ ഈ ഷുക്കൂർ തുണി തരാന്ന് പറഞ്ഞിട്ട് തന്നില്ലല്ലോ എന്ന് പറയായിരുന്നു. അബിയുടെ രൂക്ഷനോട്ട് റമീസിന് നേരെയായപ്പോൾ ചെകൻ സ്വന്തം മകളുടെ പേര് വെച്ച് തന്നെ പ്ലേറ്റ് മാറ്റി. കൂട്ടത്തിലെ മസിലളിയനാണ് ഇവൻ. എക്സ്ട്രാ ഡീസൻ്റാണ് കക്ഷി. അതുമാത്രമല്ല ചെക്കൻ ഈ തെറി പറയുന്നതൊന്നും തീരെ ഇഷ്ടമല്ല. കൂട്ടുകാരനാണോന്ന് നോക്കാതെ ഒന്ന് പൊട്ടിക്കാനും സാധ്യതയുണ്ട്. എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്? റമീസ് ആത്മഗതം പറഞ്ഞു. നിന്നിൽപ്പിൽ പ്ലേറ്റ് മാറ്റിയ റമീസിനെ കണ്ട് ഒരു നിമിഷം അത്ഭുതവും ചിരിയും ബാക്കിയുള്ളവർക്ക് വന്നു. റിസപ്ഷൻ പാർട്ടിയിൽ മൈമൂന തയ്ച്ച റെഡ് ലഹങ്കിൽ തിളങ്ങി നിൽക്കുകയാണ് നമ്മുടെ ഫിലിപ്പൈനി മണവാട്ടി ഫാത്തിമ. സുന്ദരനായ ഷുക്കൂർ വരുന്നവരെ സ്വീകരിക്കുന്ന തിരക്കിലാണ്. ഷുക്കൂറിന്റെ മൂന്ന് സഹോദരന്മാരും ബാപ്പിയും വന്നിട്ടില്ല. അവരൊക്കെ അടങ്ങുന്ന വലിയ നിക്കാഹ് പാർട്ടി ഖത്തറിൽ വെച്ച് നടത്തിയിട്ടുണ്ട്. ഫാത്തിമയെ ചുറ്റിപ്പറ്റി തന്നെ മുനീറ നടക്കുന്നുണ്ട്. അബി ഒഴികെ റമീസ് ഉൾപ്പെടെയുള്ള ആൺപിള്ളേരുടെ കണ്ണുകൾ മുനീറയിൽ തന്നെയായിരുന്നു. അത് കണ്ട മുനീറ തനിക്കറിയാവുന്ന maybe, yeah yeah of course, little bit തുടങ്ങിയ വാക്കുകൾ കുത്തിക്കയറ്റി ഫാത്തിമയുടെ ഇംഗ്ലീഷിൽ കത്തിയടിച്ച് പട്ടി ഷോ കാണിക്കുന്ന തിരക്കിലാണ്. ജാനുവേച്ചി മുറി ഇംഗ്ലീഷ് പറഞ്ഞ ആളാവാൻ നോക്കുന്നുണ്ട്. ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും മന്തിയും അടിച്ചു കയറ്റി കുറച്ച് ടീംസ് അടക്കം പറിച്ച് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. എടി മറിയൂ, പെണ്ണിന് പാലപ്പത്തിന്റെ നിറണ്ടെന്നേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളുടെ ഒരു ഐശ്വര്യമൊന്നും കിട്ടിയിട്ടില്ല.
അല്ലെങ്കിൽ ആ ഷുക്കൂർ നമ്മുടെ നാട്ടിൽ തന്നെ കെട്ടിയാൽ മതിയായിരുന്നു അല്ലേടി? ആരാ ഈ പറയുന്നത്? ഇവരുടെ മകളെ പെണ്ണ് കാണാൻ ഷുക്കൂർ പോയപ്പോൾ സാലറി സർട്ടിഫിക്കറ്റ് ചോദിച്ച മുതലാണിത്. മറിയും മനസ്സിൽ ചിന്തിച്ചു. നീ പറഞ്ഞത് ശരിയാ, ചെക്കിന് ഇവിടെ നല്ല പെണ്ണിനെ തന്നെ കിട്ടിയേനെ. ഇനിയിപ്പോ പറഞ്ഞിട്ടെന്താ കാര്യം? പിന്നെ ആ പെണ്ണിന്റെ കഴുത്തിലും കാതിലും കിടക്കുന്ന സ്വർണ്ണമൊക്കെ അവളുടെ തന്നെയാണോ ആവോ? ഈ ഫിലിപ്പീൻസ് നമ്മളെപ്പോലെ സമ്പന്നരൊന്നും ആയിരിക്കില്ലെന്നാ പറയുന്നത് കേട്ട്. ചിക്കൻ ഫ്രൈ കടിച്ചു പറിച്ചെന്നുകൊണ്ട് മറിയും പറഞ്ഞു. സമീറ, ഈ ചിക്കൻ ഫ്രൈയിൽ അത്രക്ക് ഉപ്പില്ല അല്ലേ? ചിക്കൻ ഫ്രൈയോ? എനിക്ക് കിട്ടിയില്ലല്ലോ ചിക്കൻ ഫ്രൈ. ഞാൻ വിചാരിക്കായിരുന്നേ ഈ ബിരിയാണിയുടെ കൂടെ ചിക്കൻ ഫ്രൈ കൊടുക്കാത്ത ഇവരൊക്കെ എന്ത് എച്ചികളാണെന്ന്. എൻ്റെ സെമീറ, നിനക്ക് ചിക്കൻ ഫ്രൈ കിട്ടിയില്ലേ? തൽക്കാലം നീ എൻ്റെ പ്ലേറ്റിൽ നിന്ന് എടുത്തോ. പിന്നെ എൻ്റെ മോള് മർഷി പറയാ ഷുക്കൂറിൻ്റെ റൂമിൽ വെച്ച് എ സി സെക്കൻഡ് ഹാൻഡാണെന്നാ തോന്നുന്നേന്ന്. ആ ചിലപ്പോ ആയിരിക്കും അറിയൂ. ആ ഫിലിപ്പീനി കൊച്ചിൻ്റെ ഡാഡി മമ്മി ഇവിടെ വന്ന് അതൊന്നും നോക്കിയൊന്നുമില്ലല്ലോ. ഷുക്കൂറിന്റെ ബാപ്പ പിഷ്കമ്മജീതല്ലേ, പിന്നെ സൈനൂത്തി അങ്ങനെ തന്നെയല്ലേ. ഒരു വലിയ ചിക്കൻ പീസ് വായിലായിക്കൊണ്ട് സെമീറ പറഞ്ഞു നിർത്തി. എന്താണേ ഹോസിന് നിന്നിട്ട് അവരെയും കുറ്റം പറഞ്ഞ് രസിക്കുന്നു. ചിലരിങ്ങനെയാ, മറ്റുള്ളവരുടെ അനാവശ്യ കാര്യങ്ങൾ ഇടപെടാൻ ഭയങ്കര ശുഷ്കാന്തിയായിരിക്കും. അത് പറഞ്ഞ് അഭിലാഷ് അവരെ നോക്കി പല്ല് കടിച്ച് മുഷ്ടിരുട്ടിക്കൊണ്ട് പറഞ്ഞു. ചാരു, ചാരു. ആ വരുന്നു അച്ഛാ. അമ്മയോട് ടാറ്റ പറഞ്ഞ സ്കൂട്ടിൽ കയറുന്ന ചാരുവിനെ നോക്കി അമ്മയും സ്നേഹത്തോടെ കൈവീശി കാണിച്ചു. അച്ഛാ, അച്ഛൻ എന്നെ വൈകിട്ട് ഇതുപോലെ വിളിക്കാൻ വന്നൂടെ? എന്ന് എനിക്ക് നടന്നു വരേണ്ട ആവശ്യമില്ലല്ലോ. വൈകുന്നേരം സ്കൂൾ വിടുന്ന സമയമായതുകൊണ്ട് കടയിൽ നല്ല തിരക്കായിരിക്കും മോളെ. പിന്നെ ആ കൊച്ചു സ്റ്റേഷനറി കടയല്ലേ, ലുലുമാളൊന്നല്ലല്ലോ തിരക്കുണ്ടാവാൻ. ആ അതെ, അത് ലുലുമാളും അല്ല, നിന്റെ അച്ഛൻ യൂസഫ് അലി അല്ല, ആ ബോധന്റെ കൊച്ചിനുണ്ടല്ലോ. പിന്നെ വൈകുന്നേര സമയത്ത് നമ്മുടെ കൊച്ചുകടയിലെ ആ കടയുടെ ഓണർ ഡ്യൂപ്ലിക്കേറ്റ് യൂസഫ് അലി ഉണ്ടാവും. അയാളോട് ചോദിച്ചാൽ അയാൾ സമ്മതിക്കില്ല. ജോലി പോയാൽ പിന്നെ നമ്മുടെ വൈറ്റ് ഹൗസിന്റെ വാടക കൊടുക്കാതെ ആ വീട്ടിൽ നിന്ന് നമ്മൾ ഇറക്കി വിട്ടാ നീ പറഞ്ഞ ലുലുമാളുടെ ഓണറിന്റെ മുമ്പിൽ ഈ അച്ഛൻ തന്നെ പോയി തെണ്ടേണ്ടി വരും. എന്റെ കൃഷ്ണ, ഞാൻ നടന്നേനെ പോയിക്കൊള്ളാമേ. എന്നാലും എൻ്റെ ഒരു വിധി. വീട്ടിൽ നിന്ന് രണ്ട് മിനിറ്റ് നടന്നാൽ ബസ് സ്റ്റോപ്പ് ഉണ്ട്. പക്ഷെ നമുക്ക് വേണ്ട സമയത്ത് അവിടെ ബസ്സില്ല. എട്ടരയ്ക്കൊരു ബസ് പോയാൽ അടുത്ത ബസ് പത്തരക്ക്. കോളേജ് ടൈം പത്ത് മണിയായി ഞാൻ ഈ എട്ടരക്കുള്ള ബസ്സിന് പോയിട്ട് എന്ത് കാട്ടാനാ? ബസ് കിട്ടുന്ന അടുത്ത സ്റ്റോപ്പിലേക്ക് ഇരുപത് മിനിറ്റ് നടക്കാനുമുണ്ട്. ആ നടത്തം ഒഴിവാക്കാൻ അച്ഛനെ സോപ്പിട്ടത് ഈ ചാരിലത് അച്ഛൻ്റെ കൂടെ സ്കൂട്ടി പോകും. പക്ഷേ തിരിച്ചു വരുമ്പോഴും അതേ അവസ്ഥ തന്നെ. എൻ്റെ കോളേജ് വിടുന്ന സമയത്ത് നമ്മുടെ നാട്ടിലേക്കുള്ള ബസ്സില്ല. ഇതുപോലെ ഓസിന് വരാൻ ആ ടൈമിൽ അച്ഛനെ കിട്ടില്ല. പിന്നെ നടത്തം തന്നെ ശരണം. എൻ്റെ കുട്ടിയുടെ വല്ലാത്തൊരു വിധി തന്നെ. അച്ഛൻ ചിരി കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു. നീ ഇറങ്ങു മോളെ, സ്റ്റോപ്പ് എത്തി. അച്ഛാ, നമുക്ക് ആ പട്ടിക്കാട്ടിൽ നിന്ന് വേറെ നല്ലൊരു സ്ഥലത്ത് നല്ലൊരു വീട് വെച്ച് താമസം മാറിയാലോ? അതിന് മോളുടെ അച്ഛ യു ഞാൻ പറഞ്ഞു തിരിച്ചെടുത്തു. തലയിൽ കൈവച്ചുകൊണ്ട് പറയുന്ന മകളെ നോക്കി അച്ഛനൊന്ന് കണ്ണു ചിമ്മി. ഞാൻ പഠിച്ച് നല്ല ജോലിയൊക്കെ വാങ്ങി ആ പട്ടിക്കാട്ടിൽ നിന്ന് സ്വന്തമായിട്ട് നല്ലൊരു സ്ഥലത്ത് വീട് വെച്ച് നമുക്ക് കഴിയാട്ടോ അച്ഛാ. അച്ഛൻ തലയാട്ടി ബസ്സിൽ കയറുന്ന ചാരുലതയെ നോക്കി അച്ഛൻ കൈവീശി കാണിച്ചു. രാജേട്ടാ, ഇന്ന് കട തുറക്കാൻ ലേറ്റായല്ലോ. ആ അത് മോളെ, ബസ് വരാൻ ലേറ്റായി. രാജേട്ടന് എത്ര മക്കളാ?
കടയിൽ സാധനം വാങ്ങാൻ വന്ന കൂട്ടത്തിൽ ഒരാൾ ചോദിച്ചു. എനിക്ക് ഒറ്റ മകളാ, അവൾ ഡിഗ്രിക്ക് പഠിക്കുക, ഇപ്പൊ രണ്ടാം വർഷാ. അതെയോ, രാജുവേട്ടനെ കണ്ട കോളേജിൽ പഠിക്കുന്ന മോണ്ടെന്ന് പറയില്ല കേട്ടോ, രാജേട്ടൻ ഈ കടയിലെ മമ്മൂട്ടിയല്ലേ. ആ കമന്റ് കേട്ടപ്പോൾ എല്ലാവരും ചിരിച്ചു. സമയം വൈകുന്നേരം. ചാരുലത ബസ്സിൽ നിന്നിറങ്ങി നടക്കാൻ തുടങ്ങി. കുറച്ച് നടന്നപ്പോഴേക്കും അവളുടെ പൂച്ച കണ്ണുകൾ പാതിയടഞ്ഞ മട്ടിലായിരുന്നു. അലസമായി വെറുതെ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഒരു തെരുവ് നായ അവളുടെ നേരെ ചീറിപ്പാഞ്ഞു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അത് കണ്ട് ചാരുലത എന്റെ കൃഷ്ണായി എന്ന് വിളിച്ച് സർവ്വശക്തിയും എടുത്ത് മുന്നോട്ട് ഓടി. പക്ഷെ ഭയം കൊണ്ട് അവളുടെ കൈകാലുകൾ വിറച്ച് മുന്നോട്ട് ഓടാൻ വയ്യാതായി. ഉടനെ അടുത്ത് കണ്ട ഗേറ്റ് തള്ളി തുറന്ന് ആ വീടിന്റെ സിറ്റൗട്ടിലേക്ക് കയറി വാതിൽ മുട്ടി. ഇവിടെ ആരുമില്ലേ? വാതിൽ തുറക്ക് പ്ലീസ്, ഒന്ന് വേഗം തുറക്ക്. ചാരുലത ഉച്ചത്തിൽ വിളിച്ചു. അഭിലാഷ് വാതിൽ തുറന്നു. എന്താ എന്താ പറ്റി? അത് അതൊരു നായ പുറകെ ഓടിയതാ. അവൾ പുറകിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് കിതച്ചുകൊണ്ട് പറഞ്ഞു. തെരുവ് നായ അപ്പോഴേക്കും ഗേറ്റിന്റെ മുമ്പിൽ എത്തിയിരുന്നു. അഭിലാഷ് കയ്യിൽ കിട്ടിയ വടിയെടുത്ത് നായക്ക് നേരെ ഒരു ഏറ് വെച്ച് കൊടുത്തു. അത് ഭയന്ന് മുന്നോട്ട് ഓടി. ഭയന്ന് വിറച്ച് നിൽക്കുന്ന ചാരുവിന്റെ അടുത്തേക്ക് അഭിലാഷ് നടന്നു നീങ്ങി. അവന്റെ നോട്ടം തിളങ്ങി നിൽക്കുന്ന അവളുടെ പൂച്ച കണ്ണിലായിരുന്നു. ആ കണ്ണുകളിൽ നിന്ന് കണ്ണെടുക്കാൻ അവനായില്ല. അവളുടെ നോട്ടം അവനിൽ പതിഞ്ഞപ്പോൾ അവൻ പെട്ടെന്ന് പതറി. താൻ പേടിക്കണ്ട, അത് പോയി കേട്ടോ. തന്റെ പേരെന്താ? ചാരുലത. തന്റെ പേടി ദൂരെ മാറിയില്ലേ? നല്ലപോലെ വറക്കുന്നുണ്ടല്ലോ. താനകത്തേക്ക് കയറ്, കുറച്ച് വെള്ളം കുടിച്ചാൽ റിലാക്സ് ആവും. വേണ്ട, ഞാൻ പോട്ടെ. അകത്തേക്ക് കയറാൻ മടിയാണെങ്കിൽ താനിവിടെ നിൽക്ക്, ഞാൻ വെള്ളം എടുത്തിട്ട് വരാം. അതും പറഞ്ഞ് അഭിലാഷ് അകത്തേക്ക് കയറി. അവൾക്ക് നന്നായി ദാഹിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ കൊണ്ടുവന്ന വെള്ളം അവൾ ഒറ്റ വലിക്ക് കുടിച്ചു. ചാരുവിൻ്റെ വീട് എവിടെയാ? സോറി, അങ്ങനെ വിളിക്കാലോ അല്ലേ? ഇവിടുന്ന് രണ്ടാമത്തെ വളവില, അവിടെ വാടകയ്ക്കാ താമസിക്കുന്നത്. ഓ, അവിടെയാണോ? വീട്ടിലാരൊക്കെയുണ്ട്? അച്ഛനമ്മ, പിന്നെ ഞാനും. ഒറ്റ മോളാണോ? ഞാനും ഒറ്റ മകനാ. അച്ഛൻ ദുബായിൽ ബിസിനസ്സാണ്, അമ്മ ഹൗസ് വൈഫാ. ഇപ്പം അമ്മയുടെ ഇല്ല, ഒരു കസിൻ്റെ കല്യാണത്തിന് പോയിരിക്കുക. എന്നെ കൂടെ പോകാൻ ഒരുപാട് നിർബന്ധിച്ചാ. എനിക്ക് ചെറിയൊരു തലവേദന. അതുമാത്രമല്ല, എനിക്ക് ഈ കുടുംബക്കാരുടെ പൊങ്ങച്ചോ മുത്രാസും കേൾക്കാൻ ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ നൈസായിട്ട് മുങ്ങിയതാ. അതേതായാലും നന്നായി, അല്ലെങ്കിൽ താനിവിടെ ഓടി വരുമ്പോൾ ഇവിടെ ആരും ഇല്ലാതിരുന്നേനെ. എന്നാ പോട്ടെ, ഞാനും കൂടെ വരാം. വേണ്ട. എന്നോക്കെ, താൻ പോയിക്കോ. ചാരുലതയുടെ ഉള്ളിൽ നിന്ന് ഭയം മാറിയിട്ടില്ലായിരുന്നു. ഗേറ്റ് കടന്ന് മുന്നോട്ട് പോയി പരിങ്ങുന്ന ചാരുവിനെ കണ്ട് അഭിലാഷ് പൊട്ടിച്ചിരിച്ചു. എന്തിനാണ് ഈ ഫോർമാലിറ്റിയൊക്കെ? ഞാൻ കൂടെ വരാന്ന് പറഞ്ഞല്ലേ. കളിയാക്കണ്ട കേട്ടോ. സമയമുഖത്തോടെ ചാരുലത തലകുനിച്ച് നിന്നു. വാ നടക്ക്. താൻ അപ്പുറത്തെ സ്റ്റോപ്പിൽ ബസ് ഇറങ്ങി നടന്നു വരുന്നതായിരിക്കും അല്ലേ? താൻ തനിച്ചാണോ? കൂട്ടുകാരൊന്നുമില്ലേ? അവരൊക്കെ വേറെ റൂട്ടിലാ. ചാരു എന്താ പഠിക്കുന്നത്? ബികോമാ, ഇപ്പം സെക്കൻഡ് ഇയർ. അങ്ങനെ ഓരോന്ന് സംസാരിച്ച് അഭിലാഷ് ചാരുലതയെ പാളി നോക്കി. അലസമായി പാറി കളിക്കുന്ന അവളുടെ മുടിയിഴകൾ, വാത്സല്യം തുളുമ്പുന്ന അവളുടെ മുഖം, ആ പൂച്ച കണ്ണുകൾ. വീടെത്തി. എന്ത്?
അവളുടെ മനോഹാരിതയിൽ ലയിച്ചു പോയവൻ അവൾ പറഞ്ഞ് കേട്ടില്ല. വീടെത്തിയെന്ന് ചാരുലത വീണ്ടും പറഞ്ഞു. അഭിലാഷ് തലയാട്ടി. വീട്ടിലേക്ക് കയറുന്ന അവൾ തന്നെ കണ്ണെടുക്കാതെ അഭിലാഷ് നോക്കി നിന്നു. അവൻ ആഗ്രഹിച്ച പോലെ അവൾ തിരിഞ്ഞു നോക്കി. Thanks, പുഞ്ചിരിച്ചുകൊണ്ട് ചാരുലത പറഞ്ഞു. അഭിലാഷ് അവളെ നോക്കി മനോഹരമായൊന്ന് പുഞ്ചിരിച്ചു. തിരിച്ചു മടങ്ങുന്ന വഴികളിൽ അവളുടെ ഓർമ്മകൾ അവനെ തലോടി. അബി, അബി, ഇങ്ങോട്ടൊന്ന് വന്നേ. എന്താ അമ്മേ? നീ സതീഷിന്റെ വീട്ടിൽ പോയല്ലേ? ആ പോയി. കല്യാണ വീട്ടിൽ സതി അത് പറഞ്ഞു കേട്ടപ്പോ ഞാൻ ആകെ നാണം കെട്ടു. സതീഷുമായിട്ട് നമുക്കാർക്കൊരു ബന്ധമില്ലാന്ന് എനിക്കറിയാവുന്നല്ലേ? നമ്മുടെ ആരുടെയും സമ്മതമില്ലാതെ കുടുംബത്തിന് തീരെ ചേരാത്ത അഷ്ടിക്ക് വകയില്ലാത്ത ഒരുത്തെ കെട്ടിയവനവൻ. അന്നു മുതലേ അവനായിട്ടുള്ള എല്ലാ ബന്ധവും ഈ സത്യഭാമ ഉപേക്ഷിച്ച. അമ്മ ഉപേക്ഷിച്ചെന്ന് കരുതി അവനെന്റെ മാമനും മാമിയല്ലാതാവില്ലല്ലോ. അവനൊരു മാമനും മാമിയും. എന്റെ ആങ്ങളായിട്ടുള്ള എല്ലാ ബന്ധവും ഞാൻ ഉപേക്ഷിച്ച സ്ഥിതിക്ക് നീ അതനുസരിക്കണം. എനിക്കത് ബുദ്ധിമുട്ടാണ്. എന്റെ കണ്ണിൽ മാമനും മാമിയും തെറ്റുകാരില്ലാത്തടത്തോളം ഞാൻ അവരെ പോയി കാണുകയും ചെയ്യും, സംസാരിക്കുകയും ചെയ്യും. അവൻ്റെ ഒരു മാമി ഇന്നിവിടെ കല്യാണത്തിനുണ്ടായിരുന്നു. ഒരു ഉണക്ക സാരിയും ചുറ്റി. ഞാൻ കണക്കിന് കളിയാക്കി വിട്ടീന്. അപ്പോഴവിടെ പൂങ്കണ്ണീര്. അവളിനി അടുത്ത കാലത്ത് നമ്മുടെ കുടുംബത്തിലൊരു കല്യാണം കൂടില്ല. ആ പാവം മാമി ഇങ്ങനെ വേദനിപ്പിക്കാൻ എങ്ങനെ മനസ്സ് വരും നമ്മെ നിങ്ങൾക്ക്? നിങ്ങളുടെ കൂടപ്പിറപ്പിന്റെ ഭാര്യയല്ലേ? പാവം മാമിയോ? നിന്നെ അവള് മയക്കല്ലേ? ആണുങ്ങളെ മയക്കാൻ അവൾക്ക് പ്രത്യേക കഴിവാ. അങ്ങനെയാണല്ലോ എൻ്റെ ഒരേ ഒരു ആങ്ങളെ മയക്കെടുത്ത്. ദുരഭിമാനം തലക്കുടിച്ച് നിങ്ങളോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അതും പറഞ്ഞ് ദേഷ്യത്തിൽ അഭിലാഷ് മുറിയിൽ കയറി ശക്തിയിൽ വാതിലടച്ചു. കണ്ണുകൾ മെല്ലെ അടച്ചു കിടന്നു. ചാരുലതയുടെ മുഖമായിരുന്നു ആദ്യം മനസ്സിലേക്ക് കയറി വന്ന്. വാത്സല്യം നിറഞ്ഞ അവളുടെ മുഖവും നീലക്കണ്ണുകൊണ്ടുള്ള അവളുടെ നോട്ടവും. ആ കാഴ്ച അവന്റെ ചുണ്ടിലൊരു ചിരി വിടർത്തി. വൈകുന്നേരം പതിവ് പോലെ ചാരുലത ബസ്സിൽ നിന്നിറങ്ങി നടക്കാൻ തുടങ്ങുമ്പോഴാണ് കാറും ചാരി നിൽക്കുന്ന അഭിയെ കണ്ടത്. അവൾ അവനായൊരു ചെറുപുഞ്ചിരി സമ്മാനിച്ച് നടന്നു നീ. അത് ചാരു, ഒന്ന് നിൽക്കുന്നേ. ഇന്നും നടക്കാനാണ് ഉദ്ദേശം? ഇന്നലത്തെ അനുഭവം മറന്നോ? വാ, വന്ന് വണ്ടി കയറി, ഞാൻ കൊണ്ടുവിടാം. അയ്യോ, അതൊന്നും വേണ്ട. വണ്ടി കയറുന്നില്ലെങ്കിൽ കയറണ്ട, തനിക്കൊരു ഓട്ടോ പിടിച്ച് പോയിക്കൂടെ? ഓട്ടോക്കാരൻ മിനിമം ചാർജ് കൊടുക്കണം. ഡെയിലി അങ്ങനെ കൊടുത്താൽ ഒരു ചിലവല്ലേ. എന്നൊരു കാര്യം ചെയ്യ്, താൻ നടന്നു, ഞാൻ കാറിൽ തന്നെ പുറകെ വരാം. അതാവുമ്പോൾ ഇന്നലത്തെ പോലെ തെരുവുനായ വന്നാൽ തനിക്ക് പേടിക്കണ്ടല്ലോ. ഏയ്, അതൊന്നും വേണ്ട കേട്ടോ. അതും പറഞ്ഞ അവൾ നടന്നു നീങ്ങി. പുറകെ വണ്ടിയിൽ അവനും. ചാരുലത വീട്ടിൽ കയറിയെന്ന് ഉറപ്പിച്ച ശേഷം മാത്രം അവൻ വണ്ടിയുമായി പുറകോട്ടേക്ക് നീങ്ങി. പിന്നീടുള്ള ദിവസങ്ങളിൽ ഇത് പതിവായി തുടർന്നു. മോനെ അബി, ഇന്ന് ഞായറാഴ്ചയല്ലേ, നീ ഇത്ര രാവിലെ ഇതെങ്ങോട്ടാ? സത്യം പറഞ്ഞാ എനിക്ക് ചാരുവിനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. ഇന്നലെ ഒരു ദിവസം കൊണ്ട് തന്നെ ഞാനതിൻ്റെ വേദന നല്ലപോലെ അറിഞ്ഞു. ഇനിയും വയ്യ അവളെ കാണാതിരിക്കാൻ. ശനിയും ഞായറും ആരാണാവോ ഈ കോളേജിനൊക്കെ ലീവ് കൊടുത്ത്? അബി ആത്മകഥം പറഞ്ഞു. ചാരുലതയുടെ വീടിനോട് ചേർന്ന് നിൽക്കുന്ന കട്ട് റോഡിലേക്ക് കയറിയപ്പോൾ കണ്ടു വസ്ത്രമലക്കിക്കൊണ്ടിരിക്കുന്ന ചാരുലതയെ. വണ്ടിയുടെ ഗ്ലാസ് താഴ്ത്തി ഒരു നിമിഷം അവൻ അവളെ തന്നെ നോക്കി നിന്നു. അവളെ കണ്ട മാത്രയിൽ അവന്റെ ഹൃദയം സന്തോഷം കൊണ്ട് തുടിച്ചു. ആ നീലമിഴികളുടെ നോട്ടം അവനിൽ പതിഞ്ഞപ്പോൾ അവൻ പതുക്കെ വണ്ടിയെടുത്ത് മുന്നോട്ട് നീങ്ങി.
തുണി അലക്കലും വിരിക്കലും മുറ്റടിച്ചു വാരലൊക്കെയായി ചാരുലത മുറ്റത്തന്നെ ആയതുകൊണ്ട് അഭി വണ്ടിയുമായി ഓരോ റൗണ്ട് കറങ്ങി അവളെ കൺകുളിർക്കെ കണ്ടു. ഒന്നും സംസാരിച്ചില്ലെങ്കിലും അവളെ കണ്ടപ്പോൾ ഇന്നലെ കാണാത്തതിൻ്റെ വേദന മാഞ്ഞുപോയി. ഇന്നലെയാണ് ഒരു ദിവസത്തിന് ഇത്ര നീളമുണ്ടെന്നും അവളെ കാണാതിരിക്കാൻ പറ്റില്ലെന്നും അവൾ എൻ്റേതാണെന്നും ഞാൻ തിരിച്ചറിഞ്ഞത്. അന്നു മുതൽ അവൻ്റെ ഹൃദയകോവിലിൽ കുടികൊള്ളുന്ന സ്വർണ്ണ വിഗ്രഹമായി അവൾ മാറി. പരസ്പരം പറയാതെ അവർ പ്രണയിച്ചുകൊണ്ടേയിരുന്നു. അളിയാ അഭി, സത്യമാണോ ഞങ്ങളീ കേൾക്കുന്നത്? അതേടാ, എനിക്കൊരു പെൺകുട്ടി ഇഷ്ടമാണ്. എന്നാലും ലവ് സ്റ്റോറി അങ്ങോട്ട് പറ, എന്നാലേ നമുക്ക് കാര്യങ്ങൾ വ്യക്താവൂ. അങ്ങനെ സ്റ്റോറിയായിട്ട് പറയാനായിട്ടില്ല ഷുക്കൂറേ, എന്നാലും പരിചയപ്പെട്ടത് എങ്ങനെയും പറയടാ. ചുറ്റും കൂടി നിൽക്കുന്ന ഫൈവ് ഫിംഗേഴ്സിന് ചാരുലതയെ പരിചയപ്പെട്ട മുതലുള്ള എല്ലാ കാര്യവും അഭിലാഷി വ്യക്തമായി കൊടുത്തു. എന്നാലും എൻ്റെ അളിയാ, എൻ്റെ വീടിൻ്റെ മുമ്പിലൂടെ എത്ര മൊഞ്ചത്തി കുട്ടികൾ പോകാറുണ്ട്. എൻ്റെ വീടിൻ്റെ ഭാഗത്ത് തെരുവുനായൻ്റെ ശല്യം കൂടുതലാണ്. ഒറ്റ പട്ടിക്കും എൻ്റെ വീട്ടിലേക്ക് വരുന്നൊരു മൊഞ്ചത്തി കുട്ടീനെ ഓടിച്ചു കൊണ്ടുവരാൻ തോന്നിയില്ലല്ലോ. നിൻ്റെയൊക്കെ ഒരു ഭാഗ്യം, റമീസ് പരിതപിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. എന്നാലും അഭി, നീ പറഞ്ഞു നോക്കുമ്പോൾ ഇതൊരു വൺ സൈഡ് ലവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്തും അത് കഴിഞ്ഞ് ഒരുപാട് പെൺകുട്ടികൾ നിന്റെ പിറകെ വന്നിട്ടും നീ എല്ലാവരോടും നോ പറഞ്ഞ് ഒഴിവാക്കി. ഇതിപ്പോൾ നിന്റെ മനസ്സും മനസ്സിൽ ഒരുപോലെ ഉലുക്കി ഈ പെണ്ണിനോട് നീ നിന്റെ ഇഷ്ടം തുറന്നു പറയാനുള്ള ധൈര്യം കാണിക്കണമായിരുന്നു. എനിക്ക് ഉറപ്പുണ്ട് സ്വരാഗി, അവൾക്ക് എന്നെ ഇഷ്ടമാണെന്ന്. അവളുടെ കണ്ണുകളിൽ ഞാൻ കണ്ടതാ എന്നോടുള്ള സ്നേഹം. കോപ്പാണ് ഏടോ, മുഖത്ത് നോക്കിയിട്ട് എന്നെ പെണ്ണിനെ മനസ്സുകൊണ്ടിരിക്കാൻ കഴിയുന്നില്ല, അപ്പോഴാ കണ്ണ്. എന്നാലും എൻ്റെ അളിയാ, നമ്മുടെ ഓഫീസിലെ വർഷ നിന്റെ പുറകെ എത്ര നടന്ന വെറുത്ത് വെറുത്ത് അവസാനം വർഷയുടെ ഇഷ്ടമെന്ന് പറഞ്ഞ് ആ കാശാരി മൊഞ്ചത്തിനെ നീ കെട്ടുന്നു. ഇതിപ്പോ വല്ലാത്തൊരു ഡിസ്റ്റായാലോടാ. നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? സൗന്ദര്യം സമ്പത്തും നോക്കിയിട്ടാണോ ഞാൻ ഒരാളെ സ്നേഹിക്കാൻ നിങ്ങൾ കരുതുന്നുണ്ടോ? നീ അങ്ങനെയല്ലേ നമുക്കറിയാം. പക്ഷേ എന്നാലൊരു പക്ഷേ നിന്റെ അമ്മ അങ്ങനെയല്ലല്ലോ. എട്ട് വർഷം കഴിഞ്ഞിട്ട് നിന്റെ മാമനെയോ മാമിയും നിന്റെ വീടിന്റെ പടി പോലും കയറ്റില്ലല്ലോ. അത് നീ പറഞ്ഞ ശരി തന്നെയാ ജേഷേ, എനിക്ക് ഉറപ്പുണ്ട് നിന്റെ അമ്മ എന്നെ മനസ്സിലാക്കൂടാ. അതിലൂടെ അവരെ അമ്മ അംഗീകരിക്കും. അപ്പൊ നീ ആഗ്രഹിച്ചവർക്ക് ഭംഗിയായിട്ട് നടക്കട്ടെ. അല്ലെങ്കിൽ നമ്മൾ ഫൈവ് ഫിംഗേഴ്സ് നടത്തിയെടുക്കുന്ന പറ സുരാഗേ. അതന്നെ. അബി മോനെ, അബി. എന്താ അമ്മ? ഇന്ന് വൈകുന്നേരം നീ എൻ്റെ കൂടെ ഒരു സ്ഥലം വരെ വരണം. എവിടെയാ അമ്മ? അച്ഛൻ്റെ ഫ്രണ്ട് രവിയങ്ങളെ നിനക്കറിയില്ലേ? അവരുടെ മകള് ശാലിനിയെ കാണാൻ വേണ്ടിയിട്ടാ. എനിക്കും നിന്റെ അച്ഛൻ ആ കുട്ടിയെ നല്ലപോലെ ഇഷ്ടമായി. നിനക്ക് അവള് നന്നായിട്ട് ചേരും. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? നിനക്ക് മനസ്സിലായില്ലേ? നിന്റെ കല്യാണക്കാരി തന്നെയാ. അതൊക്കെ മനസ്സിലായി. എനിക്കിപ്പോ കല്യാണം വേണ്ട. ആ എന്താ? രവിയുടെ ഒറ്റ മകളാ ശാലിനി. അവന്റെ മുഴുവൻ സമ്പത്തിന്റെ ഏക അവകാശിയാണ് അവള്. ഇത്ര നല്ല ബന്ധം കിട്ടിയിട്ട് നീ എന്ത് വർത്താനാ പറയുന്നേ? അമ്മ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല എന്റെ സങ്കല്പം. ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയെ കല്യാണം കഴിക്കണതാ എന്റെ ആഗ്രഹം. നിന്റെ ഈ ആഗ്രഹം ഒരിക്കലും നടക്കില്ല. ഈ കാരക്കുനി തറവാട്ടിലെ കാകാശിന് വകയില്ലാത്ത മരുമകളെ അല്ല വേണ്ടത്. നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സിന് യോജിച്ച പെണ്ണാ വേണ്ടത്. എന്റെ കല്യാണത്തിന് തീരുമാനമെടുക്കേണ്ട ഞാനല്ലേ അമ്മേ? നീ ഒന്നും പറയണ്ട. ഇന്ന് നീ എന്തായാലും എന്റെ കൂടെ വന്നേ പറ്റൂ. അച്ഛാ, അച്ഛാ, അച്ഛൻ ഇവിടെ വന്നിരിക്കുകയാണോ? അച്ഛനെന്താ ആലോചിക്കുന്നത്?
ഏയ് മോളെ ചാരു, മാസങ്ങൾ എത്ര പെട്ടെന്നാ പോകുന്നത്. കഴിഞ്ഞ മാസത്തെ വാടക ഇന്നലെ കൊടുത്ത പോലെ തോന്നാ, അപ്പോഴേക്ക് അടുത്ത മാസമായി. മോളെ ചാരു, നിന്റെ അമ്മയെ വിളിച്ചിറക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഈ അച്ഛൻ്റെ കയ്യിലൊന്നുമില്ലായിരുന്നു. ഇപ്പോഴും സമ്പാദ്യമായിട്ടൊന്നുമില്ല. വാടക, electricity bill, gas, college fees ഒക്കെ കൂടി കൊടുത്തു വരുമ്പോഴേക്കും മിച്ചം പിടിക്കാനൊന്നും ഉണ്ടാവാറില്ല. ദൈവം തമ്പുരാൻ സഹായിച്ച് പട്ടിണി കൂടാതെ നിന്നെയും നിന്റെ അമ്മയെയും നോക്കാൻ കഴിഞ്ഞു. ഒരു വാടക വീട്ടിൽ താമസിച്ച് ഒരു കൊല്ലം കഴിയുമ്പോൾ അവിടുത്തെ വാടക കൂട്ടും. അത് നമുക്ക് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് അവിടുന്ന് വേറെ വാടക വീട്ടിലേക്ക് മാറും. ഈ ദേശാടന കിളികളെ പോലെ കൂടുമാറി മാറി പോകുമ്പോൾ അതിൻ്റെയൊക്കെ ചിലവ് വേറെയും. സ്വന്തമായിട്ട് വീടില്ലാത്തവൻ്റെ വേദന അതനുഭവിച്ചവർക്കേ അറിയാൻ പറ്റൂ. നിന്റെ അമ്മയുടെ ഒരേ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ഈ അച്ഛനെ കൊണ്ട് സാധിച്ചിട്ടില്ല. പാവം നിന്റെ അമ്മ അമ്പലങ്ങളായ അമ്പലങ്ങൾ മുഴുവൻ പ്രാർത്ഥിച്ചും വഴിപാട് നടത്തിയും കാത്തിരിക്കുക സ്വന്തം കൂരയിലൊന്ന് ഉറങ്ങാൻ. നിന്റെ പ്രായത്തിലെ കുട്ടികളൊക്കെ കാതിലും കഴുത്തിലൊക്കെ സ്വർണ്ണിട്ട് നടക്കുമ്പോൾ അതൊന്നും വാങ്ങിച്ചരാത്ത അച്ഛനോട് കുട്ടിക്ക് ദേഷ്യം ഉണ്ടാവില്ലേ? ആഗ്രഹമില്ലായിട്ടല്ല, ഈ അച്ഛനെ കൊണ്ട് കൂട്ടിയാ കൂടാത്തോണ്ടാ മോളെ. എൻ്റെ കുട്ടി ഈ അച്ഛനെ വെറുക്കല്ലേ?
അച്ഛൻ ഓരോന്നൊക്കെ പറഞ്ഞ് എന്നെയും കൂടി കരയിപ്പിക്കുകയാണോ? ആയിരം പവൻ സ്വർണം വാങ്ങിത്തരുന്നതിനേക്കാൾ എത്രയോ മേലെയാ അച്ഛൻ എനിക്ക് തരുന്ന ഈ സ്നേഹം. ഈ അച്ഛൻ്റെ ചാരുമോൾക്ക് അത് മാത്രം മതി അച്ഛൻ, അത് മാത്രം മതി.
എൻ്റെ ചാരുമോളെ, നിന്നെ നല്ലൊരു രാജകുമാരൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കണമെന്നാ ഈ അച്ഛന്.
അച്ഛൻ അങ്ങനെ പറയുന്ന കേട്ടപ്പോൾ ചാരുവിന്റെ മനസ്സിൽ ഓടി വന്ന് അഭിയുടെ മുഖമായിരുന്നു. ഒരു നിമിഷം ആ ഓർമ്മയിൽ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു.
ആ ചന്ദ്രി വന്നല്ലോ.
ആ അത് അമ്പലത്തിൽ നിന്ന് ആ ജാനുവേച്ചിയെ കണ്ടിരുന്നു. ആ അത് അമ്പലത്തിൽ നിന്ന് ആ ജാനുവേച്ചിയെ കണ്ടിരുന്നു. അവരുടെ വീടിനടുത്തുള്ള സൈനുത്താന്റെ മകൻ ഒരു ഫിലിപ്പൈനി പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്ന കഥയൊക്കെ പറഞ്ഞു തന്നപ്പോൾ വൈകിപ്പോയി.
മോളെ ചാരു, നീ അച്ഛനോട് എന്തോ പറയാൻ വേണ്ടി വന്നായിരുന്നില്ലേ?
അതെ അച്ഛാ, എൻ്റെ ഫ്രണ്ട് ശാലുവിനെ കാണാൻ ഒരു കൂട്ടിന് വരുന്നുണ്ട്. ആദ്യത്തേതായതുകൊണ്ട് അവൾക്ക് ടെൻഷൻ, അതുകൊണ്ട് എന്നെ കൂട്ടിനെ വിളിച്ചാ. അച്ഛനൊന്ന് അവിടെ വരെ എന്നെ കൊണ്ടുവിടോ?
മോള് റെഡിയായിട്ട് വാ, അച്ഛൻ കൊണ്ടുവിടാം.
Thanks അച്ഛാ. എൻ്റെ ശാലു, നീ ഇങ്ങനെ ടെൻഷനാവില്ലേ? എൻ്റെ ടെൻഷൻ എന്താണ് പറഞ്ഞത് നിനക്ക് മനസ്സിലാവില്ല മോളെ. തിരിച്ചു കിട്ടാത്ത സ്നേഹം എന്നും മനസ്സിനൊരു വിങ്ങല. നീ എന്തുട്ട് തേങ്ങയായി പറയുന്നത്? എല്ലാം നിന്നോട് ഞാൻ വിശദീകരിച്ച് പറയാം. ഈ പെണ്ണുകളൊന്ന് കഴിഞ്ഞോട്ടെ.
അഭിലാഷ് മനസ്സിലാ മനസ്സോടെ അമ്മയുടെ കൂടെ ശാലിനിയുടെ വീട്ടിലേക്ക് എത്തി. അഭിലാഷ് നാട്ടിൽ അച്ഛൻ്റെ കമ്പനി തന്നെയാണല്ലോ അല്ലേ? അതെ.
അത് പിന്നെ രവി, ഇവൻ്റെ അച്ഛൻ്റെ കാര്യം നിങ്ങൾക്കറിയാലോ. അദ്ദേഹത്തിന് വിദേശത്ത് നിൽക്കാനാണ് ഇഷ്ടം. അപ്പൊ ഇവിടുത്തെ കമ്പനിയിലെ കാര്യങ്ങളൊക്കെ നോക്കിയെടുത്താൽ നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും വേണ്ടേ? സത്യഭാമി, വർമ്മ അടുത്തൊന്നും നാട്ടിലേക്ക് വരുന്നില്ലേ? അത് പിന്നെ നളിനി, ഞാൻ കഴിഞ്ഞ മാസം അങ്ങോട്ടേക്ക് പോയതുകൊണ്ട് നമ്മൾ ഫുള്ള് കറക്കം തന്നെയായിരുന്നു. അതുകൊണ്ട് വർമ്മയുടെ ബിസിനസ് ഒട്ടും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ലെന്നേ. അതൊക്കെ ഒന്ന് കരക്കടുപ്പിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാന്നാ പറഞ്ഞ്. അപ്പോൾ തന്നെ കുട്ടികളുടെ കല്യാണം നമുക്കങ്ങ് നടത്തിയാലോ? അത് ശരിയാ, ഞങ്ങളിനി ഒരു ആറുമാസം കഴിഞ്ഞിട്ട് ദുബായിലേക്ക് പോകുന്നുള്ളൂ. ഇപ്പം അവിടെ നല്ല ചൂടല്ലേ, രവീടിന് അവിടുത്തെ ചൂട് തീരെ പറ്റില്ല.
ആ വർമ്മേട്ടൻ പിന്നെ ഫുൾ എ സിയിലായതുകൊണ്ട് ചൂടൊന്നും പ്രശ്നമില്ല.
അബിയളിയോ, നമ്മളിവിടെ വന്ന് ഇവിടെയൊക്കെ പൊങ്ങച്ചം കേൾക്കാനാണോ അതോ പെണ്ണ് കാണാനാണോ? അതേ ഭാമിച്ചി, ഇതാരാണെന്ന് മനസ്സിലായില്ല.
അബിയുടെ ചെവിയിൽ രഹസ്യം പറയുന്ന സുരാഗിനെ ചൂണ്ടിയായിരുന്നു നളിനിയുടെ ചോദ്യം.
ഫൈവ് ഫിംഗേഴ്സിലുള്ള ബാക്കി മൂന്നെണ്ണത്തിനും ഓരോരോ തിരക്ക്. ഒരു ധൈര്യത്തിന് സുരാഗിനെ കൂടെ കൂട്ടിയ ചെക്കൻ. ചെക്കന് മസിലുണ്ടെന്നേ ഉള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ടെൻഷൻ കൂടുതലാ. ഇതാ അബിയുടെ കൂട്ടുകാരൻ സുരാഗ്. മോളെ ശാലു.
ടെൻഷനോടെ അതിലുപരി മങ്ങിയ മുഖത്തോടെ ശാലിനി നിരത്തി വെച്ച ചായ അടങ്ങുന്ന ട്രേയുമായി അവരുടെ അടുത്തേക്ക് പോയി. പുറകെ പലഹാരങ്ങളുമായി നളിനി. ശാലിനി തലയുയർത്തി അവരെ നോക്കിയപ്പോൾ ടെൻഷൻ മാറി അവളുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞു നിന്നു. കൂട്ടുകാരുടെ ചെക്കനെ ഒളിഞ്ഞു നോക്കുന്ന ചാരുലത ആ മുഖം കണ്ടത് ഞെട്ടി. ചാരുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അവൾ അടുക്കള വശത്തേക്ക് ഓടി. പിന്നാമ്പുറത്തെ ജനലും ചാരി നിന്നു.
എന്റെ കൃഷ്ണ, പേര് പോലും അറിയാതെ മനസ്സിൽ കയറിക്കൂടിയ ആളാ. സമ്മത്തുകൊണ്ട് നമ്മളെക്കാൾ ഏറെ ഉയരത്തിലാണെന്ന് അറിഞ്ഞിട്ടും എൻ്റെ മനസ്സിൻ്റേത് മാത്രമാണ് നിന്നോട് ഒരായിരം വട്ടം മന്ത്രിച്ച ആള്. ഇപ്പം എൻ്റെ കൺമുമ്പിൽ വെച്ച് എനിക്ക് നഷ്ടാവാൻ പോകുന്നു. അതെൻ്റെ കൂട്ടുകാരിയുടെ വരനായി. എൻ്റെ പൊട്ട മനസ്സിൽ മാത്രമേ ഇങ്ങനെയൊക്കെ തോന്നിയിട്ടുള്ളൂ അല്ലേ? അല്ല, അവരൊക്കെ വലിയ വീട്ടിലല്ലേ, എന്നെ ഒരിക്കലും അങ്ങനെ കണ്ടു കാണില്ല.
അത് പറഞ്ഞവൾ വാപുത്തി കരയാൻ തുടങ്ങി. സത്യഭാമി, ശാലുവിനും അബിക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അവർ മാറി നിന്ന് സംസാരിക്കട്ടെ. അത് കേട്ടപ്പോൾ ശാലുവിന്റെ മുഖം മങ്ങി. അഭിലാഷ് മുറിയിൽ കയറി. പിന്നാലെ ശാലിനി.
തന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് കേട്ട് താൻ സങ്കടപ്പെടരുത്. അബിയുടെ ശബ്ദം ജനൽ ചാരി നിൽക്കുന്ന ചാരുലത കേട്ടപ്പോൾ അവളുടെ ഹൃദയം വിങ്ങി. എനിക്ക് ഈ കല്യാണത്തിനൊരു താല്പര്യമില്ല. ഞാനൊരു പെൺകുട്ടിയെ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്നുണ്ട്. ചാരുലത, എൻ്റെ ചാരു. അവൾ മാത്രമേ എൻ്റെ ഭാര്യയാക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഒരിക്കലും ആ സ്ഥാനത്ത് ശാലിനിയെ കാണാൻ എനിക്ക് കഴിയില്ല. ശാലിനി എന്നോട് ക്ഷമിക്കണം. അതും പറഞ്ഞ് മുറിയിൽ നിന്ന് പോകാനൊരുങ്ങിയ അബിയെ ശാലിനി വിളിച്ച്.
ഒരു നിമിഷം, നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലാവും. ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരാളുടെ സ്ഥാനത്ത് മറ്റൊരാളെ കാണാൻ ഒരിക്കലും സാധിക്കില്ല. നിങ്ങളെപ്പോലെ ഞാനൊരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ഇഷ്ടം ഇതുവരെ അവനോട് തുറന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ കോളേജിലെ സീനിയറായിരുന്നു. രാവിലെ ഞാൻ ഓഫീസിൽ പോകുമ്പോൾ എപ്പോഴും കാണാറുണ്ട്. പക്ഷേ ഇഷ്ടം തുറന്നു പറയാനുള്ള ധൈര്യം എനിക്കുണ്ടായിട്ടില്ല. എൻ്റെ ഇഷ്ടം അവനോട് തുറന്നു പറയാൻ അഭിലാഷിനെ സഹായിക്കണം.
ആ ബെസ്റ്റ്, അത് വിളിച്ച് അളിയാ നല്ല ആളോടാ ഈ കാര്യത്തിന് സഹായം ചോദിക്കുന്നത്. സ്വന്തം പെണ്ണിനോട് ഇഷ്ടം തുറന്നു പറയാത്ത ആളാ ഇപ്പൊ ഓൾക്ക് വേണ്ടി സഹായം ചെയ്യാൻ പോകുന്നു. എടാ റമീസേ, നീ ഒന്ന് നിർത്ത്, അഭി കാര്യം പറയട്ടെ.
ഫോർ ഫിംഗേഴ്സിനോട് എപ്പോഴത്തെയും പോലെ അഭി കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയാണ്.
ശാലിനി, ഞാനെങ്ങനെ ഈ കാര്യത്തിൽ നിന്നെ സഹായിക്കാൻ?
അഭിലാഷിനെ കൂടി ഇപ്പോൾ ഇവിടേക്ക് വന്ന സുരാഗിനെയാ ഞാൻ ഇഷ്ടപ്പെടുന്നത്.
വെറുതെ മനുഷ്യനെ കയറി ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ ആഗ്രഹിപ്പിക്കരുത് കേട്ടാ. ഞാനെന്തിനാ സുരാഗ് ഈ കാര്യത്തിൽ നിന്നോട് കള്ളം പറയുന്നത്? പെണ്ണ് കാണാൻ വരുന്ന ആരായാലും ഈ കാര്യം പറയുന്നത് തന്നെയായിരുന്നു അവൾ തീരുമാനിച്ചിരുന്നത്.
ഷുക്കൂറിന് പെണ്ണ് കിട്ടി, അബിക്കും പെണ്ണ് കിട്ടി, സുരാഗിനും പെണ്ണ് കിട്ടി.
പെണ്ണെട്ടണം മാച്ച്, പെണ്ണെട്ടണം മാച്ച്, പെണ്ണെട്ടണം മാച്ച്, പെണ്ണെട്ടണം.
വാക്കുകൾ ഓരോന്ന് ഓർത്തെടുക്കുകയായിരുന്നു ചാരുലത. സന്തോഷം കൊണ്ട് അവളുടെ ഉള്ളം തുടിച്ചു. കൃഷ്ണനോട് നന്ദി പറയാൻ അവൾ മറന്നില്ല. പിറ്റേ ദിവസം ബസ് ഇറങ്ങി വരുന്ന ചാരുലതയെ കാത്ത് അഭിലാഷ് നിൽപ്പുണ്ടായിരുന്നു. ഇന്ന് അവനും അവളുടെ ഒപ്പം നടക്കാൻ തുടങ്ങി. ചാരു, എനിക്കിനോട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു. തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നിന്നെ വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ഈ നീലമിഴികൾ ഒരുപാട് തവണ നിനക്കെന്നോടുള്ള പ്രണയം ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാലും ചോദിക്കുക, തനിക്കെന്നെ ഇഷ്ടമല്ലേ? താനെന്തൊന്നും പറയാത്ത? ഫൈവ് ഫിംഗഴ്സിന്റെ കല്യാണ മാമാങ്കത്തിന് കാത്തിരിക്കാം. ഈ കഥയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം.